വ്യക്തി ജീവിതത്തിൽ എന്നതുപോലെ കരിയറിലും പ്രതിസന്ധിയിലൂടെയാണ് dileep കടന്നുപോകുന്നത്. തുടർ പരാജയങ്ങൾ താരത്തെ അലട്ടുകയാണ്. ഇതിനിടെയാണ് പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് the family റിലീസിനെത്തുന്നത്. ഈ സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലാണ് dileep ഇപ്പോൾ. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ star singer season 10-ൽ ദിലീപും എത്തി. എന്നാൽ ദിലീപിനെ അതിഥിയായി കൊണ്ടുവന്നതിനെ തുടർന്ന് കടുത്ത വിമർശനമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് തങ്ങളുടെ പ്രതിഷേധവും എതിർപ്പും അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇയാളെ തന്നെ ഇങ്ങനെ വിളിച്ചു വരുത്തി പോക്കണം, ആ പെൺകുട്ടിയെ അപമാനിക്കാനാണോ ഇവനെ മാനിച്ചത് എന്നാണ് ചിലർ പറയുന്നത്. ഇനി ഈ പരിപാടി കാണില്ല എന്നും ചിലർ പറയുന്നുണ്ട്. ഇവനെയൊക്കെ ഈ പരിപാടിക്ക് എന്ത് കണ്ടിട്ടാണ് വിളിക്കുന്നത്? കഷ്ടം. ചിത്രയൊക്കെ ഇവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ചിത്രയൊക്കെ നല്ല വ്യക്തി അഭിനയിക്കാനാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. കലയെ ബഹുമാനിക്കുന്ന ഒരാളെ പോലും ഇവൻ അഭിനയിച്ച സിനിമ കാണുമെന്ന് തോന്നുന്നില്ല എന്നും ചിലർ കമന്റ് ചെയ്യുന്നു. ആ വിശ്വാസം സ്നേഹമൊക്കെ എന്നേ അവസാനിച്ചു. ആലുവ ഗോപാലകൃഷ്ണ, അന്നേ നിന്റെ പടങ്ങളൊക്കെ കാണുന്നത് നിർത്തി. മുടങ്ങാതെ സീസൺ 10 എല്ലാ എപ്പിസോഡും കാണുന്നതാണ്. എന്തായാലും ഇനി കാണില്ല, കാണാൻ തോന്നുന്നുമില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്. വേട്ടക്കാരന് ആദരം, ഇരയെ വീണ്ടും വീണ്ടും അപമാനിക്കുന്നു എന്നും ഒരാൾ കമന്റ് ചെയ്യുന്നു. ഭയങ്കരം കഷ്ടമാണ്. ഏഷ്യാനെറ്റ് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്രയും മഹത്തായ ഈ പരിപാടിക്ക് ഇവനെ വിളിച്ചത്? അതുകൊണ്ട് നിങ്ങൾ കണ്ട ഗുണം എന്താണ്? ഈ നാട്ടിലുള്ളവർ ചിലർ ഒഴിച്ചുള്ള സകലർക്കും അറിയാം സിനിമ അഭിനയത്തിനുള്ള അപ്പുറം ഇവൻ ആരാണ് എന്നുള്ളത്. കുടുംബത്തോടൊപ്പം കാണാൻ പറ്റുന്ന സിനിമയിൽ മാത്രം കോമാളിയായാൽ പോരെ, നല്ല വ്യക്തിത്വം കൂടി വേണം. എത്ര കോടി കിട്ടി ഐഡിയ സ്റ്റാർ സിംഗറിനും എങ്ങനെ ബാധിക്കുന്നു ചിലരുടെ ചോദ്യങ്ങൾ. ഇവനെയൊക്കെ വെളുപ്പിക്കാൻ എത്ര കോടി കിട്ടി ആവോ? ഒരു എപ്പിസോഡിൽ ഇരയും മറ്റേതിൽ സൂത്രധാരനും. അതിലിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇവനെയൊക്കെ പുളിവാറുകൊണ്ട് അടിക്കണം. അവന്റെ മോന്ത കണ്ടാൽ തന്നെ അറിയാം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എല്ലാവർക്കും പണമാണ് വലുത്. അത് കിട്ടിയാൽ എന്തിനും മാധ്യമങ്ങൾ തയ്യാറാണ് എന്ന് ഇതിൽ നിന്നും വ്യക്തം എന്നായിരുന്നു മറ്റൊരു കമന്റ്. അതേസമയം ദിലീപിനെ അനുകൂലിച്ചും ആളുകൾ എത്തുന്നുണ്ട്. ദിലീപിനെ കുറിച്ച് മോശം കമന്റ് ഇടുകയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നിർത്തുന്നു. ആൾ ചെയ്ത കുറ്റം കോടതി തീരുമാനിക്കട്ടെ. എന്താ സത്യമെന്നറിയാത്ത സ്ഥിതിക്ക് ഇനിയും കുറ്റപ്പെടുത്താൻ ഞാനില്ല. എല്ലാ ആശംസകളും പുതിയ സിനിമയ്ക്ക് നേരുന്നു. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ ആദ്യം പോയി കാണും dileep സിനിമകൾ, എന്നിട്ട് കമന്റ്സിൽ വന്നിട്ട് ഛർദ്ദിക്കും. അവരുടെ വ്യക്തി ജീവിതം നോക്കാതെ അവരുടെ നല്ല സിനിമകൾ കാണും എന്നായിരുന്നു അനുകൂലിച്ചെത്തിയവരുടെ കമന്റുകൾ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. കേസിലെ എട്ടാം പ്രതിയാണ് dileep. 2017-ലായിരുന്നു നടിയെ ആക്രമിച്ചത്. മലയാള സിനിമാ മേഖലയെ മാത്രമല്ല കേരളക്കരയാകെ ഇളക്കിമറിച്ച സംഭവമായിരുന്നു അത്. കേസിൽ അകത്തായ dileep 85 ദിവസത്തിനു ശേഷമാണ് പുറത്തിറങ്ങുന്നത്.